ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു ഫേഷ്യൽ ക്രീമാണ്. അതെന്തിനാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഉണ്ടാവണ കറുപ്പ് നിറം, അതുപോലെ തന്നെ കണ്ണിൻ്റെ അവിടെ വീർമതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ചിരിക്കുമ്പോൾ വരുന്ന വീർമതയല്ല, അല്ലാതെ കൺപോളകളിൽ ഉണ്ടാവണ ഒരു വീർമതയ്ക്കില്ലേ, അതെന്ത് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് മാറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അത് കുറച്ച് പ്രായം ചെന്നവർക്കാണെങ്കിൽ ആ പോളകളിലത്തെ ഇവിടെ ഇങ്ങനെ നീര് വന്ന് മുട്ടിയ പോലെ ഇരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സിമ്പിൾ ക്രീമാണ്. നമുക്കിത് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് സ്റ്റോർ ചെയ്തൊക്കെ വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിതൊരു പാക്കായിട്ട് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പായിട്ട് നമ്മളെ തൈരിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും നമ്മുടെ മുഖത്ത് നല്ല പോലെ കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പാക്ക് ഡെയിലി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റത്തെ പാക്ക് ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇന്നലെ ഞങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തെളിച്ചം നമ്മുടെ മുഖത്ത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നല്ലൊരു പാക്ക് തന്നെയാണ് അത്. നമ്മുടെ തൈര് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഒത്തിരി പേര് കണ്ടിട്ടൊക്കെ ഉണ്ട് ആ പാക്ക്. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് പുതുതായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കണ്ട ആൾക്കാർ കൂടിയുണ്ട് കേട്ടോ. അതിൽ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. അവരൊക്കെ സപ്പോർട്ട് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനും അതുപോലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു താല്പര്യം ഉണ്ടല്ലോ. ഞാൻ മാത്രം നന്നായാൽ പോരാ, എനിക്ക് മറ്റുള്ളവരും കൂടി നന്നായി കാണുന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ പുതിയ പാക്കുകൾ, സിമ്പിളായിട്ടുള്ള നമ്മുടെ നേച്ചർ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള പാക്കുകളൊക്കെയാണ് നമ്മളിവിടെ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്കിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്നറിയോ, മുട്ട വേണം. മുട്ടയുടെ വെള്ളയാണ് മിക്കതും നമ്മൾ പാക്കുകളിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളെടുക്കുന്നത് മുട്ടയുടെ മഞ്ഞയാണ്. അത് വിചാരിച്ചിട്ട് ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് വരില്ല കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നതാണ്. ചിലർക്ക് മുട്ടയുടെ സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക്, അതുപോലെ തന്നെ അലർജി ഉള്ളവരൊന്നും ഈ ഒരു പാക്ക് ഉപയോഗിക്കേണ്ട. പക്ഷേ നിങ്ങൾക്ക് കണ്ണിൻ്റെ അവിടെയെങ്കിലും, മുഖത്തിടാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കണ്ണിൻ്റെ അവിടെയെങ്കിലും ഒന്ന് ഇടാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മുടെ ഇതിൽ നല്ല പോലെ ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള ഒന്നായതുകൊണ്ട് നമുക്ക് ആ ഒരു ചെറുമതി ഉണ്ടല്ലോ, നമ്മൾ മസാജ് കൊടുത്താൽ നമ്മുടെ ചെറുമത മാറും. പക്ഷേ അത് അതിനാരും അങ്ങനെ മെനക്കെട്ടിരിക്കണില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഒരു ക്രീം പരുവത്തിലാകുമ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മളിത് ചെയ്ത് കൊടുക്കുക. അതിനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഇട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷനും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിൽ നമ്മൾ കണ്ണിൻ്റെ അടിയിൽ തേച്ചിട്ട് കിടക്കണവരുണ്ടാവില്ലേ, അപ്പോൾ നേരം വെളുക്കുമ്പോൾ കഴുകി കളയേണ്ട രീതിയിലേക്ക് ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആക്കി ഒരു സിമ്പിൾ സാധനം കൂടി അതിൽ ചേർത്തിട്ട് നമുക്കത് കേടില്ലാത്ത രീതിയിൽ, കണ്ണിന് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഞാനത് പറഞ്ഞു തരാം. പാക്കായിട്ട് ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു പാക്കും കൂടി പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ കണ്ണിൻ്റെ അടിയിലത്തെ ക്ഷീണങ്ങൾ മാറാനൊക്കെ ആയിട്ട് ഇടയ്ക്ക് നമ്മൾ തണുത്ത വെള്ളം ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് മുഖം അങ്ങനെ തന്നെ കണ്ണൊക്കെ ഇങ്ങനെ നല്ലപോലെ മുക്കി വെച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ കുക്കുംബർ അത് കണ്ണുമ്മ വയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് പോകാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ജ്യൂസാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ വെറുതെ പച്ച ഉരുളൻകിഴങ്ങ് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മുടെ കണ്ണിൻ്റെ ഓവൽ ഷേപ്പിൽ വെച്ചിട്ട് അത് കണ്ണുമ്മ വെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ടുള്ളൊരു ഉറക്കം കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നല്ല കണ്ണിന് നല്ല കൂളിങ്ങും കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊക്കെ സിമ്പിൾ സിമ്പിൾ ടിപ്പുകളൊക്കെയാണ്, നമ്മളിവിടെ ചെയ്യണ കാര്യങ്ങളൊക്കെയാണ്. ഉറക്കമൊക്കെ വരാതിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമുക്കതിൻ്റെ ഒരു സുഖം നമുക്ക് കിട്ടുക കഴിയുമ്പോഴുണ്ടല്ലോ, കണ്ണിനും നല്ലതാണ്. കണ്ണിൻ്റെ ആ ഒരു തണുപ്പൊക്കെ കിട്ടുമ്പോൾ കുറേ സ്ട്രെയിനൊക്കെ എടുക്കുമ്പോഴാണ് കണ്ണിന് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ മാറി കിട്ടും ചെയ്യും. ഉരുളൻകിഴങ്ങ് കണ്ണിൻ്റെ ഇടയിലത്തെ കറുപ്പിനെ വലിച്ചെടുക്കണം, നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന കറുപ്പ് നിറത്തെ വലിച്ചെടുക്കണ ഒന്നാണ് ഉരുളൻകിഴങ്ങ്. അപ്പോൾ അത് നീര് ആയിട്ട് വേണമെങ്കിൽ വെച്ചാൽ നീരായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കില്ലേ, ഒരു പാഡ് പോലെ ഇട്ട് കൊടുക്കില്ലേ, അതൊക്കെ നമുക്കിപ്പോൾ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, കണ്ണിൻ്റെ ഇടയിൽ വയ്ക്കുന്ന പാഡ് പോലെ. അപ്പോൾ നമുക്ക് അങ്ങനെ വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങാം. ഇല്ലെങ്കിൽ ഈ കിഴങ്ങിനെ ഇതേപോലെ നമ്മുടെ കണ്ണിൻ്റെ ഷേപ്പിലാക്കിയിട്ട് അപ്പോൾ നമ്മുടെ ഈ ഇവിടുത്തെ കറുപ്പ് നിറം മാറും ചെയ്യും, ഈ ഭാഗത്തെയും കറുപ്പ് നിറം മാറും ചെയ്യും കേട്ടോ. എൻ്റെ കണ്ണൊന്നും ഈ മാതിരി ഒന്നും അല്ലായിരുന്നു. ചില സമയത്ത് നമുക്ക് മൈഗ്രെയിൻ വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനടി കാണിക്കും ആ ഒരു ഡാർക്ക്നെസ് നല്ല പോലെ. വെച്ചാൽ നമുക്കങ്ങനെ നല്ല രീതിയിൽ നമുക്കങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഉറങ്ങുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ആരും ശല്യപ്പെടുത്താൻ, മൈഗ്രെയിൻ വന്നിട്ട് അനുഭവിക്കുന്നവർക്ക് നല്ല പോലെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ കണ്ണിൻ്റെ അടിയിലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ എൻ്റെ വലത്തെ കണ്ണിന് ഇത്തിരി പ്രശ്നമുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ചെറുതായിട്ടെങ്കിലും ആ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മഞ്ഞെടുക്കാം, വെള്ളം മാറ്റിയിട്ട് മഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫേഷ്യൽ ക്രീമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പാക്കായിട്ട് യൂസ് ചെയ്യാം, ക്രീമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിതിൻ്റെ വെള്ള കളയൊന്നും വേണ്ട. നമുക്ക് ഹെയറിലേക്ക് നല്ലൊരു പാക്കായിട്ട് നാളെ എടുക്കാം കേട്ടോ. നാളെ നല്ലൊരു പാക്ക് നമ്മൾ ഹെയറിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ മുട്ടയുടെ ഈ സൈഡ് ഭാഗം കൂടി എത്തി കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ള കംപ്ലീറ്റ് ഇങ്ങോട്ട് പോരും, മഞ്ഞ അവിടെ ഇരിക്കും. അപ്പോൾ ആ മഞ്ഞേനെയാണ് നമുക്ക് ആവശ്യം. ഒരെണ്ണത്തിൻ്റെ മുഴുവൻ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ മഞ്ഞ മാത്രമേ ഉള്ളൂ. വെള്ളേനെ നമ്മളിവിടെ ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ടയുടെ മഞ്ഞ അങ്ങോട്ട് എടുത്തു കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടിയാണ്. അത് ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഇടുന്നുണ്ട്. നൈസ് കാപ്പിപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിൻ്റെ ഇടയിലേക്കാണ് ഇടുന്നത്. അപ്പോൾ നമുക്കധികം തരി തരിയുള്ള കാപ്പിപ്പൊടി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത് ആ ഒരു കൂളിങ്ങും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത്. സാധാരണ നമ്മൾ നൈറ്റ് ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്, ഒരു കേടും സംഭവിക്കാറില്ല കേട്ടോ. ആദ്യം നമുക്ക് ഈ കാപ്പിപ്പൊടിയും ഈ മഞ്ഞയും കൂട്ടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. അപ്പോൾ തന്നെ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്കിങ്ങോട്ട് കിട്ടും കേട്ടോ. ഇത് നമുക്ക് കണ്ണിൻ്റെ അവിടെ ഉണ്ടാവുന്ന ആ ചുളിച്ചിലുകൾ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് വരുന്ന ചുളിച്ചിൽ, ഇതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ പാക്ക് നല്ല അടിപൊളിയാണ്. കണ്ണുമ്മ മാത്രമേ ഇടണുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഇട്ട് കഴിഞ്ഞാലും കൂടിയാണ് നമുക്ക് ആ ഒരു ഇത് വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റുക കേട്ടോ. നല്ലൊരു പാക്കും കൂടിയാണ്. ഇനി ഇത് നമുക്ക് ഒരു ദിവസത്തേക്ക് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് തേൻ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് തേൻ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് കണ്ണിൻ്റെ ഇടയിൽ മാത്രമേ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേരയുടെ ജെല്ല് ഇത് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കണ്ണിൻ്റെ ഇടയിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. മൊത്തം മുഖത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി വരുന്നത് നമുക്ക് കണ്ണിൻ്റെ ഇടയിൽ മാത്രം വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പം നമുക്ക് ദിവസം നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം ഈ പാക്ക് ചെയ്യാം. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ കാപ്പിപ്പൊടി. അതുപോലെ തന്നെ നമ്മുടെ കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്നതാണ് കാപ്പിപ്പൊടി. എല്ലാവർക്കും പറ്റില്ല, പറ്റണവർ നല്ല ഒരു കാര്യമാണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അലോവേരയുടെ ജെല്ല് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമുക്കിത് ആയുർവേദ കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും.
ഇത് നല്ലപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കിയെടുത്താലാണ് ആ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ മുട്ടയുടെ മഞ്ഞും കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്തു. അതിന് ശേഷമാണ് എല്ലാം കൂടി ചെയ്തുകൂടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് മറ്റേത് ആദ്യം സെറ്റായതിന് ശേഷമാണ് നമ്മൾ ഈ അലോവേരയുടെ ജെല്ല് കൂടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ലൂസ് തോന്നുകയാണെങ്കിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ഇത്തിരി തേനും കൂടി ചേർത്ത് മുഖത്ത് കംപ്ലീറ്റ് ഇടാനാണ് കേട്ടോ പോണത്. കണ്ണുമ്പോൾ മാത്രമല്ല, ഞാൻ മുഖത്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൻ്റെ അടിയിലേക്കാണ് അത്രയ്ക്കേ നമ്മൾക്ക് എടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇതിലോട്ട് നമ്മൾ 2 തുള്ളി തൈരാണ്, അല്ല സോറി തേനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുഖത്തേക്ക് ഫുള്ളായിട്ട് ഇടുന്ന പാക്കാണ് കേട്ടോ. നമുക്കിത് ഇട്ട് നമ്മുടെ മുഖം വലിയുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, മുട്ടയുടെ മഞ്ഞായതുകൊണ്ട് നമുക്ക് ആ ഫീലിംഗ് നല്ലോണം അറിയാൻ പറ്റും. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റൊക്കെ നമുക്ക് വേണ്ടി വരുള്ളൂ. അപ്പോഴേക്കും നമുക്കിത് കഴുകി കളയാം കേട്ടോ. നമുക്ക് ലാസ്റ്റ് കണ്ണിൻ്റെ അവിടെ നല്ലപോലെ ഒരു മസാജ് കൊടുക്കാം. ഇതേപോലെ നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. അധികം ബലമായിട്ട് അമർത്തി അവിടെ മസാജൊന്നും കൊടുക്കണ്ട.
അതുപോലെ തന്നെ മൊത്തം മുഖത്ത് നല്ല രീതിയിലൊക്കെ മസാജ് കൊടുക്കാം കേട്ടോ. ഇത് ശരിക്കും നമ്മളിങ്ങനെ ചെയ്ത് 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 നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങോട്ട് നല്ലപോലെ അബ്സർവായിട്ട് പോകും കേട്ടോ. മറ്റേ പാക്കോളൊക്കെ ഇടുന്ന പോലെ നമ്മുടെ മുഖത്ത് അങ്ങനെ ഇരിക്കില്ല, നല്ല രീതിയിലേക്ക് അങ്ങോട്ട് സെറ്റായിട്ട് പിടിക്കും. നമുക്കിതുപോലെ മസാജൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് നമുക്ക് അതുപോലെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ മുഖത്ത് അത് സെറ്റായി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി വേണമെന്ന് വെച്ചാൽ നമുക്ക് കണ്ണിനിടയിൽ ഇതേപോലെ തേച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കിവിടെ എടുത്ത് വയ്ക്കാം കേട്ടോ. ഒരു ചെപ്പിലാക്കിയിട്ട് അടച്ചു വെച്ചോളൂ, തുറന്ന് വയ്ക്കരുത്, അടച്ചു വെച്ചോളൂ. എന്നിട്ട് ആവശ്യത്തിന് നിങ്ങൾ ഡെയിലി കണ്ണിൻ്റെ ഇടയിൽ ഇതേപോലെ ഒരു മസാജ് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ആ ഡാർക്ക്നെസ് നമുക്ക് പോവും, ആ നീർക്കെട്ട് പോലെയുള്ള ആ സംഭവങ്ങൾ പോയി കിട്ടും. ഇനി നമുക്കിത് കഴുകിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ മുഖം 15 മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ കണ്ടോ, ഒന്നും നമ്മുടെ മുഖത്ത് അതുണ്ടെന്നറിയാം, പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തന്നെ ഇരുന്നിട്ട് തുടച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഡെയിലി ഇടുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആവും കേട്ടോ. നമ്മൾ സ്ഥിരം ഏതൊരു പാക്കായാലും സ്ഥിരം ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് മുഖത്തേക്ക് കാണാനായിട്ട് പറ്റുക. മാറി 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 ചെയ്യുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പാക്കാണ് നമ്മുടെ സ്കിന്നിന് പിടിക്കാന്ന് പോലും നിങ്ങൾക്ക് പിടുത്തം കിട്ടില്ല. അപ്പോൾ നമ്മളിന്നൊരു പാക്ക് ഇട്ട് ഇപ്പം ഇന്നിപ്പോൾ നിങ്ങളിത് ചെയ്തു, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ തുടർച്ചയായിട്ട് നിങ്ങൾ ഡെയിലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും നമ്മൾ ഈ സാധനം ബാക്കിയുണ്ടാവും. മുട്ടയുടെ ആ ഉണ്ണിയും ആ കാപ്പി പൊടിയൊക്കെ നമ്മൾ ഒരെണ്ണമൊക്കെ നല്ലപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുണ്ടാവും. ഇനി നമുക്കിത് കയ്യമ്മലിക്കും കയ്യിൻ്റെ ചുളിച്ചിലുകൾ കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് കയ്യമ്മലിക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ ഡ്രൈനെസ് മാറാനും ചുളിച്ചിൽ മാറാനൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേറെ സെപ്പറേറ്റ് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇത് നമുക്ക് ഉപയോഗിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ കണ്ണിൻ്റെ അവിടെ മാത്രം ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനിടണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങാനും ആ തേൻ്റെ മധുരം കൊണ്ട് കണ്ണിൻ്റെ അടിയിൽ ഉറുമ്പ് വന്നിട്ട് ഇനി നമ്മൾ ഈ വീർമത മാറാനായിട്ടാണ് നമ്മളത് ചെയ്യണത്. ഇനിയിപ്പോൾ ആ തേനിൻ്റെ ആ ഒരു അംശം കൂടി വന്നിട്ട് വല്ല ബുദ്ധിമുട്ട് വരാൻ നിൽക്കണ്ട. എവിടെയെങ്കിലും ഒന്ന് ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെട്ടെന്ന് ആ വീർമത മാറാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് അലോവേരയുടെ ജെല്ല് മിക്സ് ചെയ്തിട്ട് നമ്മളത് ചെയ്യാൻ പറഞ്ഞത്. നമ്മൾ മുഖത്തേക്ക് ഇട്ടാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് കഴുകി കളയും. അപ്പോൾ നമുക്ക് ഒരു കുഴപ്പം വരില്ല കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഒന്നും കൂടി ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാണാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയായില്ലേ? മുഖത്തേക്കൊരു വെളിച്ചം വന്ന പോലെ തന്നെ തോന്നുന്നുണ്ടല്ലേ? അടിപൊളി റിസൾട്ടായിട്ടുണ്ട്. ഇതെൻ്റെ മോൻ എനിക്ക് ഇട്ടുന്ന മൈലാഞ്ചി കേട്ടോ. എനിക്കെന്താ മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ആ കല്യാണത്തിന് പോണ തലേദിവസം ഇരുന്നിട്ട് മൈലാഞ്ചി ഇട്ടെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഓക്കെ, നമ്മുടെ മക്കൾ നമുക്ക് ചെയ്ത് ഇതിപ്പോൾ ഭംഗിയില്ല ആണ്ടായാലും ഞാൻ പറയും, നമ്മളങ്ങനെയല്ലേ പറയുള്ളൂ നമ്മുടെ മക്കളുടെ അടുത്ത് നന്നായിട്ടുണ്ടെന്ന്. വെറുതെ നമ്മൾ നാല് കുത്ത് വരച്ചെന്നാലും ഞാൻ പറയും നല്ല ഭംഗിയുണ്ടെന്ന്. ഇത് എനിക്കിഷ്ടമായി, അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഒരു ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. പിന്നെ ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ പീച്ചി അടുത്തായിരുന്നു. അപ്പോൾ അതോടുകൂടി ഡാമും കൂടി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാൻ അതിൽ ഇപ്പോഴത്തെ പീച്ചിയുടെ ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ ഇപ്പോഴും കുറച്ച് തുറന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതും കൂടി ഒന്ന് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്താൽ മതി കേട്ടോ.